എല്ലാവർക്കും നമസ്കാരം. ദ്വാദശ ജ്യോതിർലിംഗാവതാര കഥ. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ നാനാലീലകളോട് കൂടിയ 12 അവതാരങ്ങൾ അഥവാ ദ്വാദശ ജ്യോതിർലിംഗാവതാര കഥ. ലോകങ്ങളുടെ അനുഗ്രഹത്തിനായി ഭൂമിയിൽ തീർത്ഥങ്ങളിലും മറ്റു പ്രദേശത്തുമെല്ലാം ഭഗവാൻ ലിംഗരൂപത്തെ ധരിക്കുന്നു. ത്രിലോകങ്ങളിലും ഭഗവാൻ ശംഭു ലോകാനുഗ്രഹത്തിനായി ലിംഗരൂപത്തിൽ വ്യാപ്തനാണ്. എവിടെ എവിടെ ഭഗവാൻ ശംഭു ഭക്തന്മാരാൽ ഭക്തിയോടെ സ്മരിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഭഗവാൻ അവതരിച്ച് ഭക്തകാര്യങ്ങൾ നിർവഹിച്ചിട്ട് അവിടെ തന്നെ ലിംഗരൂപത്തിൽ നിലകൊള്ളുന്നു. ആ ശിവലിംഗങ്ങളെ പൂജിച്ചാൽ സിദ്ധി പൂർണ്ണമായി പ്രാപിക്കാം. പ്രധാനപ്പെട്ട 12 ജ്യോതിർലിംഗങ്ങൾ. സൗരാഷ്ട്രത്തിൽ സോമനാഥവും ശ്രീശൈലത്തിൽ മല്ലികാർജുനവും ഉജ്ജയിനിയിൽ മഹാകാലവും ഓങ്കാരത്തിൽ പരമേശ്വരനും ഹിമവത് പൃഷ്ഠത്തിൽ കേദാരവും ഡാകിനിയിൽ ഭീമാശങ്കരനും വാരണാസിയിൽ വിശ്വേശനും ഗൗതമീതടത്തിൽ ത്രയംബകനും പിതാഭൂമിയിൽ വൈദ്യനാഥനും ദാരുകവനത്തിൽ നാഗേശനും സേതുബന്ധത്തിൽ രാമേശനും ശിവാലയത്തിൽ കുശ്മേശനും ആയി ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കുന്നു. ഈ ജ്യോതിർലിംഗങ്ങൾ ദർശിച്ചാൽ തന്നെ മഹാപുണ്യം ഒരുവന് നേടാൻ സാധിക്കും. ഇവ കൂടാതെ ഉപലിംഗങ്ങളും കൂടിയുണ്ട്. അന്ധകേശ്വരത്തെ അന്ധകേശ്വരലിംഗം ഭൂമിയുടെയും സാഗരത്തിന്റെയും സംയോഗ സ്ഥലത്ത് സോമേശ്വരത്തിന്റെ ഉപലിംഗമായി ശോഭിക്കുന്നു. സുഖപ്രദമായ ഭൃഗുകക്ഷത്തിലെ രുദ്രേശ്വരലിംഗം മല്ലികാർജുനലിംഗത്തിന്റെ ഉപലിംഗമാണ്. വിശ്രുതമായ മഹാകാളലിംഗത്തിന്റെ ഉപലിംഗമായ രക്തേശലിംഗം പ്രസിദ്ധവും സർവപാപഹരവുമാണ്. ഓങ്കാരേശ്വരന്റെ ഉപലിംഗമായ കർദമേശലിംഗം സർവകാമ ഫലപ്രദവും ബിന്ദുസരസിൽ സ്ഥിതവുമാണ്. മഹാബല വിവർത്തകമായ സഹ്യാചലത്തെ ഭീമേശ്വരമെന്ന ഭീമശങ്കരലിംഗത്തിന്റെ ഉപലിംഗം വളരെ പ്രസിദ്ധവുമാണ്. നാഗേശ്വരന്റെ ഉപലിംഗമായ ഭൂതേശ്വരലിംഗം ദർശനത്താൽ മാത്രം തന്നെ പാപഹരവും മല്ലികാ സരസ്വതി തീരസ്ഥവുമാണ്. രാമേശ്വരലിംഗത്തിൽ നിന്നും ജനിച്ച ഉപലിംഗം ഗുപ്തേശ്വരമെന്ന് സ്മൃതമാണ്. അതുപോലെ തന്നെ വ്യാഘ്രേശ്വരലിംഗം കുശ്മേശന്റെ ഉപലിംഗമാണ്. ഇവയിൽ സോമനാഥ ജ്യോതിർലിംഗമാണ് ആദ്യമായി കീർത്തിക്കപ്പെടുന്നത്. സോമനാഥ ജ്യോതിർലിംഗോൽപത്തി കഥ ഇങ്ങനെ. മഹാത്മാവായ ദക്ഷൻ തന്റെ 27 കന്യകമാരെയും ചന്ദ്രന് വിവാഹം ചെയ്തു കൊടുത്തു. എല്ലാവരും അതിൽ സന്തോഷിച്ചു. എല്ലാ കന്യകമാരിൽ വെച്ചും രോഹിണിയിൽ ചന്ദ്രൻ അധികം പ്രിയമുണ്ടായി, മറ്റുള്ളവരിൽ പ്രിയമുണ്ടായുമില്ല. അപ്പോൾ മറ്റുള്ള കന്യകമാർ പിതാവായ ദക്ഷനെ ശരണം പ്രാപിക്കുകയും അവരുടെ ദുഃഖം പിതാവിനെ അറിയിക്കുകയും ചെയ്തു. ദക്ഷൻ തന്റെ മക്കളുടെ ദുഃഖം ശ്രവിച്ച് അതീവ ദുഃഖിതനായി ചന്ദ്രനെ സമീപിച്ച് ശാന്തമായി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ കലാനിധി, ഭവാൻ പരിശുദ്ധമായ കുലത്തിൽ ജനിച്ചവനാണ്. ഭവാന് ഭാര്യമാരിൽ പക്ഷപാതമുണ്ടാകുന്നത് ശരിയല്ല. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണം. ദക്ഷൻ ഇപ്രകാരം ജാമാതാവായ ചന്ദ്രനോട് പറഞ്ഞിട്ട് സ്വഗൃഹത്തിലേക്ക് മടങ്ങി. രോഹിണിയിൽ മോഹിതനായ ചന്ദ്രനാകട്ടെ ദക്ഷന്റെ വചനങ്ങൾ പ്രാവർത്തികമാക്കിയില്ല. ഭാവിയിൽ വരാൻ പോകുന്ന ആപത്തിന്റെ ബലത്താൽ ദക്ഷവചനങ്ങൾ കാര്യമായി കരുതിയുമില്ല. രോഹിണിയിൽ മാത്രം പൂർണ്ണാസക്തനായ ചന്ദ്രൻ മറ്റുള്ളവരെ ഗൗനിക്കുക പോലും ചെയ്തില്ല. ഇത് കേട്ട് ദക്ഷൻ ദുഃഖത്തോടെ ചന്ദ്രന് മുന്നിൽ വന്ന് ഇപ്രകാരം പറഞ്ഞു: ഞാൻ മുമ്പ് പല പ്രകാരത്തിൽ അപേക്ഷിച്ചിട്ടും ഭവാൻ അത് മാനിക്കാത്തതുകൊണ്ട് ഭവാന് മേലിൽ ക്ഷയമുണ്ടാകട്ടെ എന്ന്. ഈ ശാപം കൊണ്ട് ക്ഷണം തന്നെ ചന്ദ്രൻ ക്ഷയമുള്ളവനായി തീർന്നു. ദേവർഷികൾ വിഹ്വലരായി. ശക്രൻ തുടങ്ങി ദേവന്മാരോട് ചന്ദ്രൻ കാര്യമെല്ലാം അറിയിച്ചു. വസിഷ്ഠൻ മുതലായ മുനിമാർ ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ച് ഉണ്ടായ വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. ബ്രഹ്മദേവൻ ഋഷിമാരുടെയും ദേവന്മാരുടെയും വാക്കുകൾ ശ്രവിച്ച് അതിയായി വിസ്മയിച്ച് ഭഗവാൻ ശിവന്റെ മായയെ പ്രകീർത്തിച്ച് ഇപ്രകാരം പറഞ്ഞു: ചന്ദ്രൻ തന്റെ ദുശ്ചരിത്രങ്ങൾ ആവർത്തിക്കുന്നു. ഇനി ദേവന്മാരോടുകൂടി ചന്ദ്രൻ പ്രഭാസമെന്ന ശുഭതീർത്ഥത്തിൽ പോയി ഭഗവാൻ പരമശിവനെ അവിടെ വെച്ച് ആരാധിക്കട്ടെ. ചന്ദ്രൻ ഈശനെ പ്രതിഷ്ഠിച്ച് മുമ്പിലിരുന്ന് സദാ തപസ്സു ചെയ്യട്ടെ. പ്രസന്നനായ ഭഗവാൻ പരമശിവൻ അവനെ അക്ഷയനാക്കി തീർക്കും. ഇപ്രകാരം ബ്രഹ്മാവിന്റെ വചനം ശ്രവിച്ച് ചന്ദ്രൻ ദേവന്മാരോടുകൂടി പ്രഭാസത്തിൽ ചെന്ന് സരസ്വതി മുതലായ ശ്രേഷ്ഠ തീർത്ഥങ്ങളെ ആവാഹിച്ച് മൃത്യുഞ്ജയ വിധാനപ്രകാരം പാർത്ഥിവലിംഗം നിർമ്മിച്ച് പൂജനം ചെയ്തു. ദേവന്മാരും ഋഷികളും ചന്ദ്രനെ അവിടെ താമസിപ്പിച്ച് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങി. ചന്ദ്രൻ നിരന്തരം 6 മാസക്കാലം തപസ്സനുഷ്ഠിച്ച് മൃത്യുഞ്ജയ മന്ത്രത്താൽ ഭഗവാൻ വൃഷഭധ്വജനെ പൂജിച്ചു. ദശകോടി പ്രാവശ്യം മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് ഭഗവാൻ മൃത്യുഞ്ജയനെ ധ്യാനിച്ച് നിശ്ചല മാനസനായി സ്ഥിതി ചെയ്തു. ഒടുവിൽ ഭഗവാൻ ശങ്കരൻ ആ തപസ്വിയായ ചന്ദ്രനെ കണ്ട് പ്രസന്നനായി തീർന്നു. ഭക്തവത്സലനായ ഭഗവാൻ മൃത്യുഞ്ജയൻ ആവിർഭവിച്ച് ഭക്തനായ ചന്ദ്രനോട് ഇപ്രകാരം പറഞ്ഞു: നിന്റെ മനസ്സിലെ ഉത്കടമായ ആഗ്രഹം പറയുക, ഞാൻ നിനക്ക് വരങ്ങളിലൂടെ സർവവും നൽകാം എന്ന്. ഭഗവാനെ കണ്ട് സന്തുഷ്ടനായി ചന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു: ദേവനായക, അവിടുന്ന് എന്നിൽ പ്രസന്നനായെങ്കിൽ എന്റെ ശരീരത്തിലെ ക്ഷയം ഭവാൻ ശമിപ്പിച്ചാലും എന്റെ അപരാധങ്ങൾ ക്ഷമിക്കപ്പെടണം, എല്ലായ്പ്പോഴും എനിക്ക് മംഗളത്തെ ചെയ്താലും എന്ന്. ചന്ദ്രന്റെ ഈ അഭ്യർത്ഥന കേട്ട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ചന്ദ്രൻ, ഒരു പക്ഷത്തിൽ നിന്റെ കല ക്ഷയിക്കട്ടെ, വീണ്ടും ഒരു പക്ഷം നിന്റെ കല വർദ്ധിക്കട്ടെ. ഇങ്ങനെ ചന്ദ്രന് വേണ്ട അനുഗ്രഹവും ഭഗവാൻ നൽകി. ഇത് കണ്ട് സന്തോഷത്തോടെ ദേവന്മാരും ഋഷിമാരും അവിടെ ആവിർഭവിച്ച് ഭഗവാനെ നമസ്കരിച്ച് അത്യാദരത്തോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചു: മേലിൽ അങ്ങ് ഉമാസഹിതനായി ഇവിടെ സ്ഥിരമായി സന്നിഹിതനായിരുന്നാലും എന്ന്. അതിനുശേഷം ഭഗവാൻ അവിടെ സാകാരനായി തീർന്നു. പ്രസന്നനായ ചന്ദ്രന്റെ കീർത്തിക്ക് വേണ്ടി സോമേശ്വരൻ എന്ന നാമത്തിൽ ത്രിലോകങ്ങളിലും പ്രസിദ്ധനായി. അവിടെയുള്ള കുണ്ഡം ചന്ദ്രകുണ്ഡം എന്ന പേരിൽ പ്രസിദ്ധമാണ്. അവിടെ സ്നാനമാചരിക്കുന്നവർ സർവ്വ പാപങ്ങളിൽ നിന്നും പൂർണ്ണമോചനം നേടും. ക്ഷയം മുതലായ അസാധ്യ രോഗങ്ങൾ 6 മാസക്കാലത്തെ സ്നാനം കൊണ്ട് തന്നെ പൂർണ്ണമായി ശമിക്കും. പ്രഭാസത്തിൽ പരിക്രമണം ചെയ്യുന്ന ഒരുവൻ ഭൂപരിക്രമണം ചെയ്ത ഫലം പ്രാപിക്കുകയും ചെയ്യുന്നു. സോമലിംഗം ദർശിച്ചവൻ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു എന്ന്. സോമനാഥ jyotirling കഥ ഇങ്ങനെ. സൗരാഷ്ട്രദേശേ വിശദേതിരമ്യേ ജ്യോതിർമയം ചന്ദ്രകലാവതംസം ഭക്തിപ്രധാനായ കൃപാവതീർണം തം സോമനാഥം ശരണം പ്രപദ്യേ. സാരം: പരിശുദ്ധവും മനോഹരവുമായ സൗരാഷ്ട്രദേശത്തിൽ ഭക്തിയെ പ്രദാനം ചെയ്യുവാനായി സദയം അവതരിച്ച ജ്യോതിരൂപനും ചന്ദ്രചൂഡനുമായ ആ സോമനാഥനെ ഞാൻ ശരണം പ്രാപിക്കുന്നു.
2. മല്ലികാർജുന jyotirling. യാതൊന്നിന്റെ ശ്രവണത്താൽ ഭക്തിമാനും ബുദ്ധിമാനുമായ പുരുഷൻ സർവ്വപാപങ്ങളിൽ നിന്നും വിമുക്തനാകുമോ ആ മല്ലികാർജുന ജ്യോതിർലിംഗത്തിന്റെ ഉത്ഭവകഥ ഇങ്ങനെ. താരകാസുര വൈരിയും മഹാബലവാനുമായ ശിവപുത്രനായ കുമാരൻ ഭൂപ്രദക്ഷിണം മുഴുമിച്ച് കൈലാസത്തേക്ക് വീണ്ടും വന്ന ആ സമയം ദേവർഷി നാരദൻ വന്ന് ഗണേശന്റെ വേളി മുതലായ സർവ്വവൃത്താന്തവും വിഭ്രമം സംഭവിക്കുമാറ് കുമാരനോട് പറഞ്ഞുകൊടുത്തു. അത് കേട്ട് കുമാരൻ പിതാക്കളെ പ്രണമിച്ച് അവിടെ നിന്നും ക്രൗഞ്ചപർവ്വതത്തിലേക്ക് ദേഷ്യത്തോടെ യാത്രയായി. കുമാരന്റെ വിയോഗത്താൽ പാർവതീദേവി അതീവ ദുഃഖിതയായി തീർന്നു. ഭഗവാൻ ദേവിയോട് ദുഃഖിക്കാതിരിക്കാനായി പലതും പറഞ്ഞു. എങ്കിലും സ്വന്തം മകനെ കാണാതെ പാർവതീദേവി അതീവ ദുഃഖിതയായി തന്നെയിരുന്നു. ഇത് കണ്ട് ഭഗവാൻ ശങ്കരൻ ദേവ ഋഷിമാരെ വിളിച്ച് കുമാരനോട് തിരിച്ചു വരുവാനായി ചെന്നു പറയണമെന്ന് ആജ്ഞാപിച്ചു. സന്തോഷത്തോടെ ദേവന്മാരും ഋഷിഗണങ്ങളും കുമാരനെ കൊണ്ടുവരാനായി അവിടെ എത്തിയെങ്കിലും കുമാരൻ അവിടെ നിന്നും തിരിച്ചു വരുവാൻ കൂട്ടാക്കിയില്ല. മഹാദേവന്റെ ശാസന കുമാരൻ ചെവിക്കൊണ്ടില്ലെന്ന വൃത്താന്തം തിരിച്ചു വന്ന് അവർ ഭഗവാനെ അറിയിച്ച് അവർ സ്വധാമങ്ങളിലേക്ക് തിരിച്ചുപോയി. ഗിരിജാദേവി പുത്രവിരഹം മൂലം അതീവ ദുഃഖിതയായി. കുമാരൻ മടങ്ങി വരാത്തതിനാൽ ഭഗവാൻ ശംഭുവും അതീവ ദുഃഖിതനായി തീർന്നു. അവരിരുവരും പൂർണ്ണ സ്നേഹത്തോടും അതീവ ദുഃഖത്തോടും തന്റെ പുത്രനെ തിരിച്ചു കൊണ്ടുവരാനായി ക്രൗഞ്ച പർവ്വതത്തിലെത്തി. കുമാരൻ മാതാപിതാക്കളുടെ ആഗമനമറിഞ്ഞ പുത്രൻ കുമാരൻ സ്നേഹക്കുറവ് മൂലം 3 യോജന ദൂരെ ചെന്നു നിന്നു. ക്രൗഞ്ചശൈലത്തിൽ 3 യോജന ദൂരം ആ പുത്രൻ ചെന്നതിനാൽ പാർവതി പരമേശ്വരർ ജ്യോതിരൂപം സമാശ്രയിച്ച് അവിടെ തന്നെ ഇരുപ്പുറപ്പിച്ചു. വാവുകൾ തോറും പുത്രസ്നേഹാതുരരായ ആ ശിവദമ്പതികൾ തങ്ങളുടെ പുത്രനായ കുമാരന്റെ ദർശനത്തിനായി ചെല്ലുന്നു. അമാവാസി നാളിൽ ഭഗവാൻ സ്വയം അവിടെ ചെല്ലുന്നു. പൗർണമി നാളിൽ നിശ്ചയമായും ദേവി പാർവതി അവിടെ ചെല്ലുന്നു. ആ ദിവസം മുതൽ മല്ലികാർജുന സംഭവം പരമശിവന്റെ ലിംഗം ത്രിലോകങ്ങളിലും പ്രസിദ്ധമായി. ആ ലിംഗം ശ്രദ്ധയോടെ ദർശിക്കുന്നവൻ സർവപാപങ്ങളിൽ നിന്നും വിമുക്തനാകുന്നു എന്നതിൽ യാതൊരു സന്ദേഹവുമില്ല. എന്നു മാത്രമല്ല, സർവകാമനകളും അവൻ നേടുകയും ചെയ്യും. അവന്റെ ദുഃഖം ദൂരെ പോവുകയും ആത്യന്തിക സുഖം നേടുകയും ചെയ്യുന്നു. മല്ലിക jyotirling കഥ ഇങ്ങനെ. ശ്രീശൈലസംഗേ വിബുധാതിസംഗേ തുലാത്രിതുംഗേ വിമുദാവസന്തം തമർജുനം മല്ലികപൂർവമേകം നമാമി സംസാര സമുദ്രസേതും. സാരം: ദേവാദികളുടെ സാന്നിധ്യത്തോടു കൂടിയ ശ്രീശൈല സംഘത്തിലും തുലാപർവ്വതത്തിന്റെ കൊടുമുടിയിലും വസിക്കുന്നവനും സംസാര സമുദ്രത്തെ കടത്തുന്നവനുമായ മല്ലികാർജുനെ ഞാൻ നമിക്കുന്നു. എല്ലാവർക്കും പാർവതീ പരമേശ്വരന്മാരുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.